നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു കടുമാങ്ങയാണ്. അത് ഞാൻ കടുമാങ്ങ വെക്കുന്നത് തത്തച്ചുണ്ട മാങ്ങ എന്ന് പറയും. ആ മാങ്ങ കൊണ്ടാണ് ഞാൻ സാധാരണ കടുമാങ്ങ വെക്കാറുള്ളത്. അത് ആ മാങ്ങ കൊണ്ട് നമുക്ക് എണ്ണ മാങ്ങ, വരട്ട് മാങ്ങ, നുള്ളു മാങ്ങ, ഒരപ്പ് മാങ്ങ, അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി കടുമാങ്ങ നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് ഞാൻ ഇന്നിപ്പോ സാധാരണ ഒരു സിമ്പിൾ കടുമാങ്ങയാണ് വെക്കുന്നത്. അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം. വളരെ രുചികരമായ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ചാറാണ് ഈ കടുമാങ്ങ. ആര് കഴിക്കത്തില്ലെന്ന് പറഞ്ഞിരുന്നാൽ ഈ കടുമാങ്ങ കഴിച്ച് ചോറ് കഴിക്കാൻ തോന്നും. അത് ഒരു പ്രാവശ്യം ഈ അച്ചാറ് ഈ ടേസ്റ്റോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ അച്ചാറ് വേണമെന്ന് പറയും. ഈ കടുമാങ്ങ കഴിക്കാത്തവരെല്ലാവരും ഈ ടേസ്റ്റോട് കൂടി ഈ സാധനങ്ങൾ ചേർത്ത് കടുമാങ്ങ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ കടുമാങ്ങ കഴിക്കും. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കുകയാണ്. വരൂ, നമുക്ക് കണ്ടു നോക്കാം.
കടുമാങ്ങ വെക്കാൻ പോകുന്ന മാങ്ങ എന്ന് പറയുന്നത് ഇത് തത്തച്ചുണ്ട മാങ്ങയാണ്. ഇത് കൊണ്ടാണ് ഞാൻ ഇവിടെ കൂടുതലും കടുമാങ്ങ വെക്കാറുള്ളത്. ഇതില്ലെങ്കിൽ മാത്രമേ ഞാൻ മറ്റുള്ള മാങ്ങ കൊണ്ട് കടുമാങ്ങ വെക്കാറുള്ളൂ. ഇത് നമ്മുടെ മാർക്കറ്റിലൊക്കെ എപ്പോൾ വന്നിരുന്നാലും ഞാൻ ആ സെക്കൻഡിൽ ഞാനിത് വാങ്ങിച്ചിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ എണ്ണ മാങ്ങ, വരട്ട മാങ്ങ, നുള്ളു മാങ്ങ, ഒര മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുള്ളത്. ഇവിടെ ഇത് തത്തച്ചുണ്ട മാങ്ങയാണെന്ന് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നതെന്നുള്ളത് എനിക്കറിയാം. ഇതുപോലത്തെ തന്നെ വേറൊരു ടൈപ്പുണ്ട്, കിളിച്ചുണ്ട മാങ്ങ എന്ന് പറയും. അത് ഇത്രയും വലിപ്പമില്ല, അത് ചെറിയ മാങ്ങയാണ്. ഇത് തത്തച്ചുണ്ട മാങ്ങ. ഇതുകൊണ്ട് നമുക്ക് കടുമാങ്ങ ഇട്ടാലും എണ്ണ മാങ്ങ, വരട്ട് മാങ്ങ, നുള്ളു മാങ്ങ, ഓരോ മാങ്ങ ഇതൊക്കെ ഇട്ടിരുന്നിട്ട് ഒരു ചീമപ്പരണയിൽ ഇട്ടിരുന്ന വർഷങ്ങളോളം 2-3 വർഷം വരെയും വെച്ചിരുന്നാണ് പണ്ട് കാലങ്ങളിൽ നമ്മൾ കഴിക്കാറുള്ളത്. ഇപ്പം ഇത്തരം മാങ്ങ അങ്ങനെ കാണാറില്ല. ഉള്ള വീടുകളിലെല്ലാം മാവെല്ലാം വെട്ടിക്കളഞ്ഞു. അതുകൊണ്ടിപ്പം ഈ മാങ്ങ എവിടെ മാർക്കറ്റ് വന്നാലും ഞാനിത് മാങ്ങ കടുമാങ്ങ ഇടും. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് പുരട്ടി ഞാൻ 1 മണിക്കൂർ വെച്ചതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മാങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരുന്നത് എല്ലാം ഉപ്പ് പിടിച്ചു റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഞാൻ കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ,
കായവും ഉലുവാപ്പൊടിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ കടുകിൻ്റെ തൊലി കളഞ്ഞതാണ്, അതിൻ്റെ കടുകിൻ്റെ പുളപ്പാണ്. ഇത് 1 സ്പൂൺ ഷുഗറുണ്ട്, 1 സ്പൂൺ പിന്നെ ബ്രൗൺ ഷുഗറ്, മുളക് പൊടി, മഞ്ഞപ്പൊടി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പം ഞാൻ ആദ്യം ഉലുവായും കായപ്പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അരക്കപ്പ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എള്ളിൻ്റെ അലകിട്ടു. എള്ളിൻ്റെ അല്ല, കടുകിൻ്റെ. Sugar, brown sugar.
ഇനി ഇതൊന്ന് ഇളക്കട്ടെ. തീ ഞാൻ ഓഫ് ചെയ്തത് എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ എണ്ണ തിളച്ച് കിടക്കല്ല, അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് മാങ്ങ ഇടുകയാണ്. ഞാനിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മുടെ കടുവ് മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഉപ്പ് വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ചെയ്യട്ടെ. ഓക്കെ,
പിന്നെ നമ്മുടെ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.